പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. തൻ്റെ നേർക്കുനേർ നിന്നുകൊണ്ട് പ്രിയ അങ്ങനെ പറയുമ്പോൾ അടിച്ചാക്ഷേപിച്ചതുപോലെ ആദിയുടെ വല്യച്ഛന് തോന്നി. എല്ലാവരും പ്രിയ പോയത് നോക്കി നിന്നു. സത്യത്തിൽ മണിക്കുട്ടിക്കും ദിവ്യയ്ക്കുമൊക്കെ പ്രിയ അങ്ങനെ പറഞ്ഞതിൽ സന്തോഷം തോന്നി. ഒപ്പം വല്യച്ഛനോട് ദേഷ്യവും. ആദി, ഇത്ര അഹങ്കാരിയായ പെണ്ണിനെയാണോടാ നീ ഈ കുടുംബത്തിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് വന്നത്? കഷ്ടം തന്നെ. എഴുന്നേൽക്കുന്ന ഒപ്പം അകത്തേക്ക് നോക്കി ഭാര്യയെ വിളിച്ചിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തായാലും കൊള്ളാം, വിളിച്ചു വരുത്തി അപമാനിക്കാൻ ഇവക്ക് നല്ല വശമാ. അപ്പനും അമ്മയുമൊക്കെ ആ തരവല്ലേ. വേലി കടന്നു പോകുമ്പോഴും പ്രിയയെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറയുന്നുണ്ട് അയാൾ. ആദ്യം മുറിയിലെത്തിയപ്പോൾ പ്രിയ അവിടെ ഒരു കസേരയിൽ ഇരിപ്പുണ്ട്. മണിക്കുട്ടിയാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ആരോടും ഒരക്ഷരം പോലും പറയാതെ അവൾ അങ്ങനെ ഇരുന്നു. ആദി വന്നതും എല്ലാവരും പുറത്തേക്ക് പോയി. ചേട്ടത്തിയെ ഇവിടെ ആരും സ്വീകരിക്കാത്തതുകൊണ്ടാണോ ഈ കണ്ണീരൊഴുക്കുന്നത്? ആദി ചോദിച്ചതും പ്രിയ അവനെ നോക്കി. ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പ്രിയെ? വീണ്ടും അവൻ ചോദിച്ചു. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നീ നിമിഷം ഞാനിവിടെ കാണില്ലായിരുന്നു. ഇനി നിന്റെ വല്യച്ഛൻ പറഞ്ഞ പോലെ നിനക്ക് ജോലിക്കാരിയെ കിട്ടുമെന്നാണെങ്കിൽ ആയിക്കോ, ഞാനൊഴിഞ്ഞു പോയിക്കോളാം. ഇവിടെ നിനക്കും നിന്റെ വീട്ടുകാർക്കും ഒരു ബാധ്യതയായി തുടരാൻ എനിക്ക് താല്പര്യമില്ല. വളരെ ഗൗരവത്തിൽ തൻ്റെ മുന്നിലിരുന്ന് പറയുന്നവളെ കണ്ടതും ആദിക്ക് ചിരി വന്നു. എങ്കിലും അവനും അതേപോലെ നിന്നു. നിന്റെ വല്യച്ഛൻ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും നീ ഒരു അക്ഷരം പറഞ്ഞു ആദി. അയാളുടെ വാക്ക് കേട്ടിട്ട് എനിക്കന്നേരം തിരിച്ചു പറയാൻ തോന്നിയതാ. പിന്നെ ക്ഷമിച്ചു. ആര് പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ലെന്ന്? നീ അങ്ങേരുടെ മനസ്സിൽ കയറിയിരുന്നാണോ പറഞ്ഞത്? ആ, ചിലപ്പോൾ അങ്ങനെ ആവും. അതുകൊണ്ടായിരിക്കും നീ കേൾക്കാഞ്ഞത്. ചിരിയോടെ അവൻ ബെഡിലേക്ക് കയറി കിടന്നു. നീ കിടക്കുന്നില്ലേ? കുറച്ച് സമയം കഴിഞ്ഞിട്ടും പ്രിയ അങ്ങനെ ഇരുന്നത് കണ്ട് ആദി ചോദിച്ചു. വൃന്ദ ചേച്ചിയോട് അങ്ങനെ പെരുമാറിയത് വളരെ മോശമായി പോയി. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നാലും ഈ വീട്ടിൽ വന്നതല്ലേ ചേച്ചി? ആ സ്ഥിതിക്ക് നേർക്കുനേർ കണ്ടിട്ട് മുഖം തിരിച്ചു പോയവളാ. അത് മറന്നുപോയോ നീ? ചേച്ചിയുടെ വിഷമം കൊണ്ടാവും. ആ, ഇതെൻ്റെ വിഷമം കൊണ്ടാണെന്ന് ഓർത്താൽ മതി. കയറി കിടക്കാൻ നോക്ക്. വക്കാലത്തുമായിട്ട് ഇന്ന് മുഴുവൻ ഇരിക്കാനാണോ നിന്റെ തീരുമാനം? ആദിയുടെ വല്യച്ഛൻ ആളത്ര ശരിയല്ല.
എനിക്കയാളെ ഒട്ടും പിടിച്ചിട്ടില്ല. ഏതു നേരം എന്നെ കുറ്റപ്പെടുത്തുവാ. നാണല്ലേ അയാൾക്ക്? ഓ, പ്രായമായതല്ലേടി. തന്നെയുമല്ല, നിന്റെ വീട്ടിലെന്ന് വന്നപ്പോൾ നിന്റെ അച്ഛനും അമ്മയൊക്കെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് അതാർക്കും മറക്കാൻ പറ്റില്ലടി. പറഞ്ഞു വരുമ്പോൾ കുറ്റം മുഴുവൻ എനിക്കാണല്ലോ, നിനക്കല്ല, നിന്റെ വീട്ടുകാർക്ക്. പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞു കിടന്നു. ആദി, മതി പറഞ്ഞത്, കിടന്നുറങ്ങാൻ നോക്ക്. അവൻ ദേഷ്യപ്പെട്ടതും പ്രിയ നിലത്തേക്ക് ഒരു പുതപ്പ് വിരിച്ചു. എന്നിട്ട് അതിൽ കയറി കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അനക്കം കേൾക്കാതെ ഇരുന്നപ്പോൾ ആദി തല പൊക്കി നോക്കി. നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കണ്ടതും അവന് ചിരി പൊട്ടി. പതിയെ എഴുന്നേറ്റു. എന്നിട്ട് പ്രിയയെ അവൻ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. ആദി! പെണ്ണ് കിടന്ന് കുതറി. നീ ഇന്നലെ വരെ എങ്ങനെയാണോ കിടന്നത് അതുപോലെ മതി എന്നും. മാറ്റം വരുത്താൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ വെറുതെയാണ് കേട്ടോ. അവളോട് കാതോരം അവൻ മൊഴിഞ്ഞു. പ്രിയ കരയുകയാണെന്ന് ആദിക്ക് മനസ്സിലായി. എടി പ്രിയ! അവൻ അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി കിടത്തുവാൻ ശ്രമിച്ചു. എങ്കിലും പ്രിയ ബലം പ്രയോഗിച്ച് അങ്ങനെ കിടന്നു. എടി, എല്ലാവരുടെയും മുന്നിൽ പരിഹാസനായി നിൽക്കുന്നവനല്ലേ ഞാൻ? ഒരിക്കലെങ്കിലും എനിക്കൊന്ന് ജയിക്കണ്ടേ പെണ്ണെ? ആദി പറഞ്ഞതും പ്രിയ ഒന്ന് നെടുവീർപ്പിട്ടു. ഇന്ന് നിനക്ക് വേദന തോന്നിയില്ലേ? ഇതുപോലായിരുന്നു അന്ന് ഞാനും. അതെന്താ നീ മനസ്സിലാക്കാത്തത്? അച്ഛൻ മരിച്ച ശേഷം വല്യച്ഛൻ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും മറക്കാൻ പറ്റില്ലടി. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ആദി കുറേ കാര്യങ്ങൾ പറയുവാനായി ശ്രമിച്ചെങ്കിലും മറുപടിയായി അവൾ അവൻ്റെ തോളിലൊന്ന് തട്ടി. അത്രമാത്രം. നീ ചുമ്മാ കരയാതെ പെണ്ണേ. അവൻ അവളുടെ കണ്ണീർ തുടയ്ക്കുവാൻ കൈ ഉയർത്തി. എനിക്കെൻ്റെ പ്രിയ മതി, നീ മാത്രം മതി. എൻ്റെ ജീവനല്ലേ നീ? അവൻ പ്രിയയുടെ നേർക്ക് കിടന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. ഈ ആദിനാരായണൻ ആരുടെ മുന്നിൽ തോറ്റിട്ടില്ലേ? ആദ്യമായി എൻ്റെ തല താഴ്ന്നത് നിന്റെ വീടിൻ്റെ മുറ്റത്താ. അതും നിനക്ക് വേണ്ടി മാത്രം, നിന്നെ സ്വന്തമാക്കുവാൻ. ഈ സമയത്ത് വൃന്ദയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവളും ശിവയുടെ അരികിലായി ചേർന്ന് കിടന്ന് കരയുകയാണ്. ഒരുപാട് നേരം ശിവ അവളെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം എപ്പോഴോ വൃന്ദയും ഉറങ്ങി. മോളെ, ഇന്നലത്തെ സംഭവമൊക്കെ മോള് മറന്നു കളയണേ. കാർന്നോമാർ പലതും പറയും, അതൊന്നും നീ കാര്യമാക്കണ്ട. രാവിലെ പ്രിയ ഉണർന്നു വന്നപ്പോൾ ഷീലാമ്മ അടുക്കളയിലുണ്ട്. അവർ ഓരോ ജോലികളാണ്. വേഗം വേഗം അമ്മ ഓരോന്ന് ചെയ്യുന്നുണ്ട്. പ്രിയയ്ക്കൊരു ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തിട്ട് അവർ അവളെ സമാധാനിപ്പിച്ചു.
അമ്മ ഇനി എന്തിനാ ഇതൊക്കെ പറയുന്നത്? ചേച്ചി അതൊക്കെ മറന്നു കളഞ്ഞതല്ലേ? മണിക്കുട്ടി അമ്മയുടെ നേർക്ക് കയർത്തു. പെട്ടെന്നാണ് കിഴക്കുവശത്തെ വാഴച്ചോട്ടിലേക്ക് ദിവ്യ ഓടിപ്പോയത്. ഒപ്പം വലിയൊരു ഓക്കാനവും കേട്ടു. ദിവ്യ വലിയ ശബ്ദത്തോടെ ഓക്കാനിച്ചു. എല്ലാവരും വട്ടം കൂടി നിൽക്കുവാണ്. 2-3 തവണ ഛർദ്ദിച്ചപ്പോൾ അവൾ ആകെ അവശയായി. ഷീലാമ്മയുടെ കയ്യും പിടിച്ച് ഒരു പ്രകാരത്തിൽ ദിവ്യ അകത്തേക്ക് കയറിപ്പോയി. ആദ്യം അപ്പോഴേക്കും കരിക്ക് ചെത്തി വെള്ളമെടുത്ത് ഒരു കപ്പിലേക്ക് വെച്ചു. കുടിക്കാൻ ദിവ്യയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എല്ലാവരും കൂടി നിർബന്ധിച്ച് അവളെ കൊണ്ട് കുടിപ്പിച്ചു. പിന്നെയും ഛർദ്ദിച്ചു. ഹോസ്പിറ്റലിൽ പോകാന്ന് ആദ്യം പറഞ്ഞെങ്കിലും ദിവ്യ ഒഴിഞ്ഞു മാറി. കാലത്തെ ഇങ്ങനെ പതിവുള്ളതാടാ, കുറച്ചു കഴിഞ്ഞ് മാറും, അവൾ മറുപടി കൊടുത്തു. അന്ന് പ്രിയയെ കവലയിൽ ഇറക്കിയ ശേഷം ആദ്യ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴും ദിവ്യ ഛർദി തന്നെ. പിന്നീട് അവരെല്ലാവരും കൂടി ദിവ്യയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ സമയത്ത് മണിക്കുട്ടിക്ക് കല്യാണം പറഞ്ഞ ചെക്കൻ്റെ അച്ഛൻ ആദിയുടെ ഫോണിലേക്ക് വിളിച്ചു. അവർ ഈ ഞായറാഴ്ച പെൺകുട്ടിയെ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. പോന്നോളാനും അവൻ പറഞ്ഞു. ഡ്രിപ്പിട്ട് ക്ഷീണം മാറ്റിയ ശേഷം ഉച്ച കഴിഞ്ഞ് എല്ലാവരും ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തി. അങ്ങനെ പ്രിയയുടെ പരാതിയും പരിഭവവും കൂടെ ദിവ്യയുടെ ഛർദിയും മണിക്കുട്ടിയുടെ പെണ്ണുകാണൽ ചടങ്ങും ഒക്കെ കൂടി ഒരാഴ്ച വേഗം കടന്നുപോയി. ഇന്നാണ് ആദിക്ക് ജോലിക്ക് കയറേണ്ട ദിവസം. കാലത്തെ തന്നെ കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് അമ്പലത്തിലൊക്കെ പോയി നല്ലോണം തൊഴുതു പ്രാർത്ഥിച്ചു. അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ച് അച്ഛൻ്റെ ഫോട്ടോയുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചാണ് ആദി ജോലിക്ക് പോയത്. ഇറങ്ങും മുന്നേ അവൻ്റെ ഇരു കവളിലും മാറി മാറി ഉമ്മ കൊടുത്തു പ്രിയ. അപ്പോഴേക്കും അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. ആദി കാണാതെ കണ്ണ് തുടച്ചുകൊണ്ട് അവളും അവൻ്റെ ഒപ്പം ഇറങ്ങി. കോളേജിൻ്റെ മുന്നിൽ കൂടിയാണ് ആദിക്ക് പോകേണ്ടത്. അതുകൊണ്ട് അവൻ പ്രിയയെ അവിടെ ഇറക്കി. വൈകുന്നേരം പ്രിയ ബസ്സിൽ പോന്നോളാനും ആദി പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ മാസം കഴിഞ്ഞു. ഇതിനോടിടയ്ക്ക് മണിക്കുട്ടിയുടെ കല്യാണം ഉറപ്പിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായി നടന്ന വിശേഷം. പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും ചേർന്ന് ചെറുക്കൻ വീട്ടിലേക്ക് പോകാനുള്ള ദിവസമാണിന്ന്. അതായത് വിവാഹ നിശ്ചയം. ആദി, ഞാൻ വരണോ? എനിക്ക് സത്യം പറഞ്ഞാൽ ചമ്മല. കുളി കഴിഞ്ഞ് റെഡിയാവാനായി ആദി മുറിയിലേക്ക് വന്നപ്പോൾ പ്രിയ ചടഞ്ഞുകൂടി ഇരിപ്പുണ്ട്. എന്തുപറ്റി? നീ പെട്ടെന്ന് ഒരുങ്ങാൻ നോക്ക്, നേരം പോന്നു. ഞാനില്ലടാ, നിങ്ങളെല്ലാവരും പൊയ്ക്കോ. ഇതെന്ത് വർത്താനാ പെണ്ണെ നീ പറയുന്നത്? വേഗം ഒരുങ്ങിക്കോണം.
വീട്ടുകാരെ അനുസരിക്കാതെ ഇറങ്ങി വന്നവളല്ലേ. നിന്റെ കുടുംബക്കാരെല്ലാവരും കൂടി എന്നെ കളിയാക്കും, അതാടാ. പിന്നെ ആര് കളിയാക്കാൻ? നീ എഴുന്നേറ്റ് വന്നേ. ആദ്യം അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ഇട്ടിരുന്ന അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി. നീ ടെൻഷനാകണ്ട. അഥവാ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അതിനുള്ള മറുപടി കൊടുത്തോളാം, പോരെ? ഓ, ആ മറുപടി എനിക്ക് വ്യക്തമായി അറിയാം, കൂടുതൽ ഓർമ്മിപ്പിക്കല്ലേ. പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മണിക്കുട്ടി കയറി വന്നു. ചേച്ചി റെഡിയായില്ലേ? അവൾ പ്രിയയെ നോക്കി. ദേ ഇവള് വരുന്നില്ലെന്ന് പറഞ്ഞ് നിൽക്കുവാ. ആദ്യമാണ് മറുപടി കൊടുത്തത്. അയ്യോ, അതെന്താ ചേച്ചി? ഞാൻ മണിക്കുട്ടിക്ക് കൂട്ടിരിക്കാം. ഏയ് അതൊന്നും വേണ്ട, ചേച്ചി പോയിട്ട് വാ. അത് വേണ്ടടാ, എനിക്കാകെ ഒരു ടെൻഷൻ. ഒരു ടെൻഷനും വേണ്ട, ഞങ്ങളുടെ നാത്തൂനല്ലേ, പോകാതിരുന്ന മോശമാ. അങ്ങനെ മണിക്കുട്ടി പറഞ്ഞ് ഒടുവിൽ പ്രിയയും കൂടി പോകാനായി തയ്യാറായി. അവളൊരു സിമ്പിളായിട്ടുള്ള ടോപ്പാണിട്ടത്. ചെറുതായി മേക്കപ്പൊക്കെ ചെയ്ത് മുടി അഴിച്ചിട്ടുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നപ്പോൾ ആദി പിന്നിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്താ ഇത്രയ്ക്ക് സ്നേഹം? ഇത് പതിവില്ലാത്തതാണല്ലോ. അവൾ തിരിഞ്ഞവനെ നോക്കി. എൻ്റെ പെണ്ണ് സുന്ദരിയായിട്ടുണ്ട്. അവളുടെ നെറ്റിയിലേക്ക് വീണ കുറുനിരകൾ മാടി ഒതുക്കിക്കൊണ്ട് ആദ്യം അവളെ പിടിച്ച് ഒന്ന് കുലുക്കി. ഓ, ഞാൻ പണ്ടേ സുന്ദരിയാ, അത് നിനക്കറിയില്ലേ? ആ, എനിക്ക് മുഖത്തിൻ്റെ ചന്തമല്ലേ അറിയൂ, ബാക്കിയൊന്നും നോ ഐഡിയ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വരട്ടെ, അത് കഴിഞ്ഞ് അടുത്തത് പഠിക്കും. പിന്നെ പിന്നെ അങ്ങനെ നീണ്ടു പോകും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചന്തം കാണാൻ നിനക്കെവിടാ സമയം? പ്രിയ അവനെ അടിമുടി നോക്കി. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് കണ്ണാടിയുടെ നേർക്ക് നിന്നുകൊണ്ട് മുടിയൊക്കെ ഒന്നുകൂടി സെറ്റ് ചെയ്തു. അവൻ വീണ്ടും അവളുടെ വയറിൽ തൻ്റെ ഇരു കൈകൾ കൊണ്ട് ഒന്ന് ചുറ്റി വരിഞ്ഞു. ആ മുടിയിൽ തൻ്റെ മുഖം ചേർത്തു. ഒപ്പം അവൻ്റെ കൈകൾ മേൽപോട്ടുയർന്നു. അവളുടെ മൃദുലതയിൽ അമർന്നതും പ്രിയ ഞെട്ടിപ്പിടിഞ്ഞുപോയി. പെട്ടെന്നവൾ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ആദി! ആർദ്രമായിരുന്നു അവളുടെ വിളി. പെട്ടെന്ന് തിരിഞ്ഞതും അവൻ്റെ നെഞ്ചിൽ തട്ടി. അവനെ ഒന്ന് ദേഷിച്ചു നോക്കി. വിളച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ. ഏയ്, അത്രയ്ക്ക് എന്താടി ഉള്ളത്? ഒന്ന് തൊട്ടപ്പോ ഇത്രയായെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ എങ്ങനാ? നീ പോകാൻ നോക്ക്, നേരം വൈകി. അവൾ അവനിൽ നിന്നും അകന്നു മാറി. അതേ, അടങ്ങി നിൽക്കുവാ. അടക്കാനാവാത്ത അഭിനിവേശമാണ് എനിക്കെൻ്റെ പെണ്ണിനോട്. അവളെയൊന്ന് തൊട്ടുണർത്തി ആ മെയ്യിലമരാൻ ആഗ്രഹമുണ്ട്. ക്ഷമ, അത് അന്തിമഘട്ടം വരെ നിൽക്കണമെന്ന് ഒരു പ്രാർത്ഥന മാത്രം. കള്ളച്ചിരിയോടെ ആദ്യം ആദ്യം തുറന്നു. കുറച്ചു മുന്നേ അവൻ ചെയ്ത പ്രവൃത്തിയിൽ ശ്രീപ്രിയ അപ്പോഴും കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഈശ്വര, ഒരാവേശത്തിൽ പറഞ്ഞുപോയി. പക്ഷെ അവനത് കാര്യാക്കിയോ?
ചേച്ചി റെഡിയായോ? മണിക്കുട്ടി വിളിച്ചപ്പോൾ പ്രിയ ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെ 11 മണിയോടെ പെണ്ണിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വളരെ നല്ല സ്വീകരണമായിരുന്നു പെൺകുട്ടിയുടെ വീട്ടുകാർ ചെക്കൻ വീട്ടുകാർക്ക് ഒരുക്കി വെച്ചത്. ഒരുപാട് സ്നേഹത്തോടെ ചെറുക്കൻ്റെ അച്ഛനും അമ്മയുമൊക്കെ അവരെ സ്വീകരിച്ചു. ഷീലാമ്മയും ദിവ്യയുമൊക്കെ പ്രിയയെ അവരുടെ കൂടെ ചേർത്ത് നിർത്തി. ഒരിക്കലും അവൾക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ധനേഷ് എന്നാണ് ചെറുക്കൻ്റെ പേര്. കുഴപ്പമില്ലാത്ത വീടും ചുറ്റുപാടും, അത്യാവശ്യം നല്ലൊരു ജോലി. മണിക്കുട്ടിക്ക് തുടർന്ന് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ധനേഷിന് സമ്മതം. അങ്ങനെ ഈ വരുന്ന ജനുവരി 17-ാം തീയതി ഞായറാഴ്ച 11 മണിക്കും 11:30-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹം. കാരണവന്മാർ തലക്കുറി കൈമാറി. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് സന്തോഷത്തോടെ എല്ലാവരും തിരിച്ചു മടങ്ങി. തുടരും.